രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് അടുക്കളയിൽ വെച്ചാണ് ഈ പരിഹാരം ചെയ്യേണ്ടത്. ഒരു മൺചിരാതെടുക്കുക. അതിലേക്ക് അന്ന് നമ്മൾ കത്തിച്ച തിരി, വിളക്ക് തിരി അതിടുക. ഒരു തുണ്ട് പച്ചക്കർപ്പൂരം ഇടണം. പിന്നെ 3 ഗ്രാമ്പു ഇടണം. ഇത്രയും കൂടെ നമ്മൾ കത്തിക്കണം. കത്തുന്ന ദീപത്തിലേക്ക് നോക്കിക്കൊണ്ട് നിന്നിട്ട് നമ്മൾ ഭഗവാനോട് നന്ദി പറയണം. നമുക്ക് തന്ന ചെറിയ ചെറിയ സന്തോഷങ്ങൾക്കും ചെറിയ ചെറിയ സൗഭാഗ്യങ്ങൾക്കും എല്ലാം നമ്മൾ നന്ദിയുള്ളവളാണെന്ന് പറയണം. നമ്മൾ നമ്മുടെ സ്വന്തം അച്ഛനോടോ അമ്മയോടോ സംസാരിക്കുന്നത് പോലെ നമ്മൾ സംസാരിക്കണം, മനസ്സ് തുറന്ന് സംസാരിക്കണം. അതുകൂടാതെ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ വിഷമങ്ങളും നമ്മുടെ മനസ്സിൽ നിന്നെടുത്ത് ഭഗവാനെ അങ്ങയുടെ കാൽക്കൽ ഞാൻ സമർപ്പിക്കുന്നു എന്ന് നമ്മൾ പറയണം. ഇതിന് ശേഷം നമുക്ക് എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ അതെല്ലാം ഭഗവാനോട് പറയാം. ആ സമയത്ത് നമ്മളിങ്ങനെ വേണം പറയാനായിട്ട്, ഇതെല്ലാം എൻ്റെ ആഗ്രഹങ്ങളാണ്, എൻ്റെ ഈ ഇപ്പോഴത്തെ ജീവിതത്തിൽ ഞാൻ പൂർണ്ണ സംതൃപ്തയാണ്, അല്ല സംതൃപ്തനാണ്. എൻ്റെ ഈ ആഗ്രഹങ്ങളെല്ലാം എൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഈശ്വരീയമായ ചൈതന്യത്തിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. പിന്നെ ഭഗവാന് നമ്മളത് വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത് അവിടെ. ഇത് നമുക്ക് എല്ലാ രാത്രിയിലും ചെയ്യാം. പ്രത്യേകിച്ച് അമാവാസ ദിവസം ഇത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. വിളക്ക് കൊളുത്താത്തവർ അത് മാറ്റിയിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം കത്തിച്ചിട്ട് ഇതേപോലെ പ്രാർത്ഥിക്കാം. ഇത് കൂടാതെ നമുക്ക് ഒരു കാര്യം കൂടെ രാത്രിയിൽ ചെയ്തു വെക്കാം. ഇതേപോലെ ഒരു കോപ്പറിൻ്റെ ഒരു ചെറിയ കുടം ഉണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ ചെറിയ ബോട്ടിൽ എടുത്തിട്ട് അതിലേക്ക് ഒരു തുണ്ട് പച്ചക്കർപ്പൂരം ഇട്ട് കിച്ചണിൻ്റെ ഒരു കോർണറിലോട്ട് നമ്മൾ മാറ്റി വെക്കുക. ഒരു മൂല നമ്മൾ അധികം ഉപയോഗിക്കാത്തൊരു മൂലയിലേക്ക് മാറ്റി വെക്കുക. അത് അവിടെ ഇരുന്നോളും. അത് തീർന്നു കഴിയുമ്പോൾ, കുറച്ച് കഴിയുമ്പോൾ അലിഞ്ഞു പോകുമല്ലോ, അത് കഴിയുമ്പോൾ നമ്മൾ പുതിയ ഒരെണ്ണം ഇട്ട് വെച്ചാൽ മതി. രാത്രിയിൽ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് കിച്ചൺ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം വേണം നമ്മൾ ഈ പരിഹാരം ചെയ്യാനായിട്ട്. നമ്മൾ കത്തിച്ച ദീപം എരിഞ്ഞ് കുറച്ച് ചാമ്പലായിട്ടുണ്ട്. ഇത് നോക്കി നിൽക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം, നമ്മുടെ ജീവിതവും ഇതേപോലെയാണ്. കുറച്ചു കാലം മാത്രമേ നമ്മൾ ഈ ഭൂമിയിലുള്ളൂ. ഈ ജീവിതത്തിൽ നമുക്ക് എന്തെല്ലാം വിഷമങ്ങൾ ഉണ്ടെങ്കിലും അതെല്ലാം സോൾവ് ചെയ്യാനുള്ള ഒരു ശക്തിയും അതിൻ്റെ കൂടെ തന്നെ ദൈവം നമുക്ക് തന്നിട്ടുണ്ടെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ വേണം നമ്മൾ എല്ലാ രാത്രിയിലും ഉറങ്ങാൻ പോകേണ്ടത്.